പതിവ് തൊണ്ണൂറും കഴിഞ്ഞിറങ്ങിയ ബാറിന്റെ ഇരുട്ടിൽ വെച്ച് ആ പെണ്ണിന്റെ അച്ഛൻ എൻ്റെ തോളിൽ കൈയിട്ടു. പെണ്ണിനും അതേ മൂർച്ചയുള്ള കണ്ണുകളാണ്. നെഞ്ചും പൊത്തിപ്പിടിച്ച് ലൈബ്രറിയിൽ നിന്നിറങ്ങി ഓടിയപ്പോഴും ഞാൻ അവളുടെ നോട്ടം ശ്രദ്ധിച്ചതാണ്. മൂർച്ചയുള്ള തണുപ്പുമായി ഒരു കത്തി എൻ്റെ കഴുത്തിനോട് അനങ്ങിപ്പോകരുതെന്ന് മുറിക്കാൻ മുട്ടി നിൽക്കുന്നു. പതിഞ്ഞ ശബ്ദത്തിൽ അയാൾ സംസാരിച്ചു. ഇത്തിരി പൈസ കൊടുത്ത് നിന്നെ തീർക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. നിന്റെ പെണ്ണിനെ ഓർത്തിട്ടത് വേണ്ടെന്ന് വെച്ചതാ. അടുത്ത ദിവസം എൻ്റെ കൊച്ചു സ്കൂളിൽ വരും, പഠിക്കും. കത്തിയുടെ തണുപ്പ് നെഞ്ചിലേക്ക് മാറി. അയാളുടെ ശബ്ദത്തിന് പരുക്കൻ ഭാവം വന്നു. സ്ഥലം മാറ്റത്തിൻ്റെ പേപ്പർ കിട്ടും വരെ നീ അവധിക്കുള്ള അപേക്ഷ വെച്ചോണം. ബാക്കിയെല്ലാം വഴിക്ക് നടക്കും. നിന്റെ പെണ്ണിനോട് കള്ളം പറഞ്ഞ് ചെയ്യാൻ നിൽക്കണ്ട. എൻ്റെ കൊച്ചും അതിൻ്റെ തള്ളയും നിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവളാണ് ഈ നിർദ്ദേശം വെച്ചത്. കത്തി അടിവയറ്റിലേക്ക് മാറി. ഞാൻ തലകുലുക്കി സമ്മതമറിയിച്ചു. കവിളിൽ ഒരടി പൊട്ടി. ബാറിൻ്റെ മുന്നിലെ പടിക്കെട്ടിൽ വളരെ നേരമിരുന്നു. എൻ്റെ വീട് വിഭജനം നടന്ന രാജ്യമായി. ഞാനും റിനിയും വെറും അയൽ രാജ്യങ്ങൾ. അതിരുകളിൽ റിനിയുടെ ജാഗ്രത. എന്നെ തിരക്കി വന്ന സഹപ്രവർത്തകരോട് റോയ് രാവിലെ പോയതാണ്, എന്ന് വരുമെന്നറിയില്ല. റിനി പറഞ്ഞ കളവ് പൊളിയാതിരിക്കാൻ ഫ്ലഷ് ചെയ്യാതെ ടോയ്ലറ്റിലെ ഇരിപ്പ് അരമണിക്കൂറോളം തുടർന്നു. നാലു മുറിയുള്ള വീട്ടിൽ റിനി എവിടെയാണ്? വീടിൻ്റെ ഉള്ളിൽ ഇരുട്ട് നിറയ്ക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. സ്ഥലം മാറ്റത്തിന്റെ ഉത്തരവ് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കുട്ടികൾ വളഞ്ഞു. അധ്യാപകരിൽ ഒരാൾ വിതുമ്പിപ്പോയി. എനിക്ക് പകരമുള്ള താത്കാലിക അധ്യാപിക ലൈബ്രറിയുടെ താക്കോലും രജിസ്റ്ററുകളും കൈപ്പറ്റി. ഊഹങ്ങൾ നിർമ്മിക്കുന്ന സ്റ്റാഫ് റൂം ഫാക്ടറി നിശബ്ദമായി. തികച്ചും അന്യായമായ സ്ഥലം മാറ്റത്തിന്റെ പ്രോബബിലിറ്റികൾ പറയാൻ വാചാലനായ കണക്ക് സാറിനും കഴിഞ്ഞില്ല. കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ സാറിനോട് ഞാൻ ചിരിച്ചു. കഴുത്തിൽ കത്തിയുടെ തണുപ്പ് എന്നാൽ താൻ കേസ് കൊടുക്കെന്ന് ഓർമ്മിപ്പിക്കുന്നു. യൂണിഫോമിനുള്ളിൽ ആ പെണ്ണിനെ ഒളിച്ചു കാണുന്നുണ്ടാകും. വളഞ്ഞു നിൽക്കുന്ന കുട്ടികൾ ആക്രമിക്കുമോ? എൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ഒരു പെൺകുട്ടി ഷെയ്ക്കാൻഡിനെ നീട്ടി. തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചൊഴിഞ്ഞു. ആ പെണ്ണിൻ്റെ കൂട്ടുകാരിയാവും. ഞാൻ സ്കൂളിനെ ഒന്നൂടെ നോക്കി. ലൈബ്രറി തുറന്നു കിടക്കുന്നു. ഉള്ളിൽ ആ പെണ്ണിൻ്റെ കണ്ണുണ്ടോ? ഇറങ്ങിപ്പോടാ നായേന്ന് ഇളം നീല കെട്ടിടം ഉറക്കെ ഉറക്കെ വിളിക്കുന്നു.